കുവൈറ്റ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾ മരിച്ചതായി അനൗദ്യോഗിക വിവരമെന്ന് നോർക്ക. ഇരുപത് പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. ഏഴ് പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈറ്റിലെത്തി. ആരോഗ്യമന്ത്രി വീണ ജോർജും കുവൈറ്റിലേക്ക് തിരിച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ ധനസഹായം നൽകാനും ഇന്ന് ചേർന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. സർക്കാർ സഹായത്തിനു പുറമെ വ്യവസായികളായ യൂസഫ് അലിയും രവി പിള്ളയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകും. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കുവൈറ്റിലെ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു. ഉടൻ തന്നെ തീരുമാനമുണ്ടാവും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ അവിടുത്തെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളിൽ അറിയാവുന്നതുപോലെ ചില ഭൗതിക ശരീരങ്ങൾക്ക് ശാസ്ത്രീയ പരിശോധന വേണ്ടി വരും, ചിലതിന് അത് വേണ്ടി വരില്ല, അറിയാമല്ലോ അതിൻ്റെ രീതി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം അവിടെയുണ്ട്. അധികം കാലതാമസം ഉണ്ടാവില്ല, കാരണം നിയമപരമായിട്ട് അത് ആവശ്യമാണല്ലോ. നിയമപരമായിട്ടും അതുപോലെ ബന്ധുക്കളെ സംബന്ധിച്ചും അത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അധികം കാലതാമസം ഇല്ലാത്ത രീതിയിൽ അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാനാണ്.
കൂടുതൽ വിവരങ്ങളുമായി കുവൈറ്റിൽ നിന്നും അരുൺ പാറാട്ടും തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ, ഡൽഹിയിൽ നിതിൻ അംബുജൻ എന്നിവർ ചേരുന്നു. ആദ്യം അരുൺ പാറാട്ടിലേക്ക്. അരുൺ, നമുക്ക് ലഭിക്കേണ്ട വിവരങ്ങൾ ഏറ്റവും ഒടുവിലായി എത്ര പേർ കൃത്യമായി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്? ഒപ്പം തന്നെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുന്നുള്ള വാർത്തകൾ വരുന്നു. ഇരുപത് മലയാളികൾ മരിച്ചെന്ന സ്ഥിരീകരണം നേരത്തെ വന്നു. ഇരുപത്തിനാല് പേരുടെ പേരുകൾ അനൗദ്യോഗികമായി കേൾക്കുന്നുമുണ്ട്. നമുക്ക് എപ്പോൾ ഒരു വ്യക്തത കിട്ടും? ഒപ്പം തന്നെ ഈ പരിക്കേറ്റവരുടെ നില എന്താണ് ആശുപത്രിയിൽ?
തീർച്ചയായും നാടിനെ നടുക്കിയ ഈ ഒരു തീപിടുത്തത്തിൽ നാൽപ്പത്തി ഒൻപത് ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇതിൽ മരിച്ചവരിൽ നാൽപ്പത്തി അഞ്ച് ആളുകളും ഇന്ത്യക്കാരാണ് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അറിയിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ ഫിലിപ്പിനോ സ്വദേശികളാണ്, മറ്റൊരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മരിച്ചവരിൽ അഞ്ച് പേരുണ്ട്. ഇത് തമിഴ്നാട് സ്വദേശികളായ അഞ്ചു പേരുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതുവരെ മരിച്ച മലയാളികളുടെ എണ്ണം നോർക്ക പറയുന്നത് ഇരുപത്തിനാല് ആളുകൾ ഉണ്ട് എന്നാണ്. എന്നാൽ ഇതുവരെ ഇരുപത് ആളുകൾ മാത്രമാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. തിരിച്ചറിഞ്ഞവരിൽ പത്തനംതിട്ട സ്വദേശികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ആറ് പേരാണ് പത്തനംതിട്ട സ്വദേശികൾ ഇവിടെ മരിച്ചത്. അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയിൽ നിന്ന് മൂന്ന് പേരും കാസർഗോഡ് ജില്ലയിലെ രണ്ടു പേരും മലപ്പുറം, കോട്ടയം, കണ്ണൂർ, തൃശൂർ, ആലപ്പുഴ ജില്ലയിലെ ആളുകളുമുണ്ട് മരിച്ചവരിൽ. എന്തായാലും ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നത് അടക്കമുള്ള നടപടികൾ തയ്യാറാക്കാൻ റെഡിയാണ് എന്ന് കുവൈറ്റ് ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഇതിനായി വിമാനം തയ്യാറാക്കണമെന്ന് പ്രത്യേക നിർദ്ദേശമാണ് കുവൈറ്റ് ആഭ്യന്തരമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പരിക്കേറ്റ ഇന്ത്യക്കാരെ ആശുപത്രിയിൽ എത്തി സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹം ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ കുവൈറ്റിൽ പുരോഗമിക്കുന്നത്. വിവിധ വകുപ്പുകളെ ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിൽ മൃതദേഹങ്ങൾ എത്തിക്കുന്ന കാര്യം ചിന്തിക്കുന്നുണ്ട് എന്ന് മന്ത്രി തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുമെന്നാണ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുവൈത്തും ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നതാണ്. ഇത്തരത്തിൽ അനധികൃത താമസക്കാരെ കണ്ടെത്തുന്ന നടപടികൾ അടക്കമുള്ളവയ്ക്ക് വേണ്ടി പരിശോധന രാജ്യം എങ്ങും തന്നെ വ്യാപകമാക്കിയിട്ടുണ്ട്. തീപിടുത്ത സംഭവം അന്വേഷിക്കുന്നതിന് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക അന്വേഷണ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. അഹമ്മദി, മുബാറക് അൽ കബീർ എന്നീ ഗവർണറേറ്റുകളിലെ പബ്ലിക് പ്രോസിക്യൂഷൻ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുള്ളത്. സംഭവ സ്ഥലത്ത് നിന്നും പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരിൽ നിന്നും ഉൾപ്പെടെ പ്രത്യേകം അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. ഏതായാലും സംഭവ സ്ഥലത്ത് ഇന്നലെ തന്നെ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. മുഖം നോക്കാതെ ഈ ഒരു വിഷയത്തിൽ നടപടിയെടുക്കുമെന്ന് ഉത്തരവടക്കം ആഭ്യന്തരമന്ത്രി ഇന്നലെ പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും സംഭവത്തിൽ പ്രത്യേക അന്വേഷണത്തിന് മുനിസിപ്പാലിറ്റി വകുപ്പ് ഉത്തരവിട്ടിട്ടുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾ പരിഹരിക്കണമെന്ന്, ഇതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കുവൈത്ത് മുനിസിപ്പാലിറ്റിക്കും അതോടൊപ്പം തന്നെ പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിനും ആഭ്യന്തരമന്ത്രി ഇന്നലെ തന്നെ നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ കുവൈത്തിൽ പുരോഗമിക്കുകയാണ്.
ശരി, കുവൈറ്റിൽ നിന്നും അരുൺ പാറാട്ടാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും.